Hello my dear viewers, welcome back to our channel. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. അതിനു മുന്നേ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ല ഹെവി ആയിട്ട് വന്നിട്ടുള്ള പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. 1499 രൂപ മാത്രമുള്ള കുറച്ച് പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം തന്നെ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് വരുന്നത്. 2.5 മീറ്ററാണ് അവൈലബിൾ ആയിട്ടുള്ളത് ടോപ്പിൻ്റെ മെറ്റീരിയൽ. അതുപോലെ തന്നെ ബോട്ടം വന്നിട്ട് സാന്തോൺ ഫാബ്രിക്കാണ്. ഷോള് വന്നിട്ട് സെയിം നമ്മുടെ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഗ്ലാസ് കോട്ടൺ എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ്. അജർക്ക് മോഡലൊക്കെ കുറച്ചുകൂടെ ഹെവി റേറ്റ് വന്നിട്ടുള്ള ഒരു മോഡലാണിത്. ഇതിൻ്റെ ദുപ്പട്ടയാണെങ്കിലും നല്ല ഹെവി ആയിട്ടുള്ള ആർട്ട് വർക്കൊക്കെ ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു ഐറ്റം ആയതുകൊണ്ട് തന്നെ നല്ല ഗ്ലേസിങ്ങും അതുപോലെ തന്നെ നല്ല മെറ്റീരിയലുമാണ്. റേറ്റ് അറിയാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ അറ്റ് എ ടൈം നിങ്ങൾ മെസ്സേജ് അയക്കാനായിട്ട് നോക്കുക. ഇതല്ലാത്ത പക്ഷം നമുക്ക് കൺഫ്യൂഷൻ ആയി പോകും. അതുകൊണ്ടാണ് ഒരു നമ്പറിൽ മാക്സിമം എല്ലാവരും മെസ്സേജ് അയക്കുക. ഏതെങ്കിലും ഒരു നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടിന്യൂസ്ലി എല്ലാ ഓർഡേഴ്സും ആ ഒരു നമ്പറിൽ തന്നെ മെസ്സേജ് അയക്കാനായിട്ട് നോക്കുക കേട്ടോ. നമുക്ക് 3 അഡ്മിൻ നമ്പറാണുള്ളത്. അത് ഗ്രൂപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. നിങ്ങളിപ്പോൾ ഇതിൻ്റെ അകത്ത് സ്ക്രീനിൽ 2 നമ്പറാണ് നമ്മൾ കൊടുക്കുന്നത്. ആ 2 നമ്പറിൽ ഏതിനാണോ ഫസ്റ്റ് കോൺടാക്റ്റ് ചെയ്തത് ആ ഒരു നമ്പറിൽ തന്നെ പിന്നീടും കോൺടാക്റ്റ് ചെയ്യാനായിട്ട് നോക്കുക. ഇതല്ലാത്ത പക്ഷം നമുക്ക് ചിലപ്പം ആൾ മാറി നമ്മൾ ഓരോ ഓർഡർ തന്നെ രണ്ടെണ്ണം അയക്കലൊക്കെ വരുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ 2 നമ്പർ വെക്കുന്നത് കൊണ്ട് അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സെയിം അഡ്രസ്സും സെയിം എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്തതും ചിലപ്പോൾ 2 നമ്പറിലോട്ട് ഇടും നിങ്ങൾ. അപ്പം നമ്മൾ സെയിം അഡ്രസ്സ് അത് മൈൻഡ് ആക്കാതെ ചിലപ്പോൾ 2 പ്രൊഡക്റ്റും അയച്ചിട്ടുണ്ടാവും. അങ്ങനെ വരുന്നത് കൊണ്ട് ഒരുപാട് ലോസ് നമുക്ക് ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ദയവായി അങ്ങനെ ചെയ്യരുത്. ഏതെങ്കിലും ഒരു നമ്പറിൽ മെസ്സേജ് അയക്കുമ്പോൾ അറ്റ് എ ടൈമിൽ ആ ഒരു നമ്പറിൽ തന്നെ മെസ്സേജ് അയക്കുക. ആ ഒരു ഓർഡർ കൺഫേം ചെയ്ത് അതിൻ്റെ ട്രാക്ക് ID കിട്ടുന്നത് വരെ എങ്കിലും മാക്സിമം ആ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ നോക്കുക. അതല്ലാത്ത പക്ഷം വേറെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റു നമ്പറിൽ നിന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടെന്നൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞിരുന്നാൽ മതിയാകും. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു നമ്പർ ഏതെങ്കിലും ഒരു നമ്പർ സേവ് ആക്കി വെച്ചാൽ മതി. നിങ്ങൾ നമ്മുടെ ഏതെങ്കിലും ഒരു നമ്പർ സേവ് ചെയ്ത് വെക്കുക, നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ എല്ലാ നമ്പറും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതാണ്. വാട്സപ്പ് കോളാണ് അലൗ ചെയ്തിട്ടുള്ളത്. നമ്മൾ നോർമൽ കോൾ അലൗ ചെയ്തിട്ടില്ല ഇതുവരെ. അപ്പം മാക്സിമം എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ നോക്കുക. മാക്സിമം മെസ്സേജസ് അയക്കാനായിട്ട് നോക്കുക. മാക്സിമം കോൾസിനെ അവോയ്ഡ് ചെയ്യുക. കാരണം വെച്ചാൽ നമുക്ക് കോൾസ് എടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കും, നമുക്ക് സമയം പോകും. അപ്പോൾ അതിനൊരു ആ സമയത്തൊരു നമുക്ക് 10 മെസ്സേജസിന് റിപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക, കോൾസ് അവോയ്ഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വേഗം വേഗം എന്താണ് റിപ്ലൈ ചെയ്തു പോകാവുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത് മാക്സിമം സ്പീഡപ്പിൽ തന്നെ മെസ്സേജ് ചെയ്യാനായിട്ട് പോവുക കേട്ടോ. മെസ്സേജ് മാത്രമല്ല, ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ സ്പീഡപ്പ് ആക്കണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ആയിരിക്കും നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നത്. എല്ലാം വാട്സപ്പ് ത്രൂ ആയിരിക്കും. അതുകൊണ്ട് തന്നെ മോസ്റ്റ്ലി നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് നോക്കുക കേട്ടോ. നമ്മൾ എല്ലാ നമ്പറിലും പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെ നമ്പറാണ് വരുന്നത്, എത്രത്തോളം നമ്പേഴ്സാണ് വരുന്നത്, അതെല്ലാം തന്നെ വരുന്ന പറയുന്നുണ്ട്. അപ്പം അതിനനുസരിച്ചുള്ള നമ്പറും കാര്യങ്ങളുമൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതെല്ലാം തന്നെ 699 ഫ്രീ ഷിപ്പിങ്ങിൽ വന്നിട്ടുള്ള അടിപൊളി Jaipur cotton premium quality materials ആണ്. ഹൈ ക്വാളിറ്റി ആണെന്ന് ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത്. ഹൈ ക്വാളിറ്റി അല്ല, പ്രീമിയം ക്വാളിറ്റി ആണ്. ഒരു മിഡിൽ ക്ലാസ് ഫാമിലി എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഒരു മിഡിൽ ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയൽസ് ആണ് ഇതൊക്കെ തന്നെ. വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നല്ല നല്ല അപ്ഡേഷൻസാണ് എല്ലാം തന്നെ, മാക്സിമം നല്ല അപ്ഡേഷൻസാണ് നമ്മൾ കൊണ്ടുവരുന്നത്. പ്രീമിയം ക്വാളിറ്റി ആണെങ്കിൽ അത് പ്രീമിയം ക്വാളിറ്റി ആണെന്ന് പറഞ്ഞ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. കളറിൻ്റെ കാര്യത്തിൽ ഒരു ചെറിയ ഡിഫറൻസ് ഉണ്ടാകുമെന്ന് നമ്മൾ ഓൾറെഡി മെൻഷൻ ചെയ്യുന്നുണ്ട്. ഓൺലൈൻ പേയ്മെൻ്റാണ് വരുന്നത് നമ്മൾ ഓൾറെഡി മെൻഷൻ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും കാരണം കൊണ്ട് 10-12 ദിവസം മുതൽ നമ്മുടെ ഡെലിവറി ടൈം അത്രയാണ്, അത് നമ്മൾ പറയുന്നുണ്ട്. അതിൽ കൂടുതൽ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ നേരത്തെ തന്നെ അറിയിക്കാനായിട്ട് നോക്കുക കേട്ടോ. കാരണം നമുക്കറിയില്ല കൊറിയർ എന്താണെന്ന്. അയച്ചു കഴിഞ്ഞ സാധനം
അയച്ച സാധനം എന്തുകൊണ്ടാണ് ഡിലേ ആവുന്നതെന്ന് അറിയണമെങ്കിൽ നമുക്കത് ട്രാക്ക് ചെയ്ത് നോക്കി അതിന് എന്ത് ഇഷ്യൂസാണെന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ മാക്സിമം സ്പീഡപ്പിൽ തന്നെ മെസ്സേജ് അയക്കാനായിട്ട് നോക്കുക. കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കേട്ടോ,
12-15 ദിവസത്തിനുള്ളിൽ സാധനം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഇൻഫോം ചെയ്യുക. അതല്ലാത്ത പക്ഷം ദയവായി നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കരുത്. കാരണം വെച്ചാൽ നമ്മൾ 12 ദിവസം അല്ലെങ്കിൽ 10 ദിവസം എടുക്കുമെന്ന് ഓൾറെഡി പറയുന്നുണ്ട്. അപ്പം അത് അനുസരിച്ചിട്ട് ഓർഡേഴ്സൊക്കെ തരാനായിട്ട് നോക്കുക. അർജൻറ്റ് ഓർഡേഴ്സ് ആണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ പറയണം, നമ്മൾ വേഗം തന്നെ ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. മീൻസ് സ്പീഡ് വിയ, അതല്ലാതെ മറ്റുള്ളവരുടെ താമസിപ്പിച്ചിട്ട് നിങ്ങളത് നേരത്തെ തരുന്നതല്ല, സ്പീഡ് വിയ അയക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അത് എമൗണ്ടും കൂടുതലാണ്. അപ്പം ഇന്നത്തെ ഒരു അപ്ഡേഷൻസ് ഇത്രയേ ഉള്ളൂ. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you for watching.